അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി ചേർത്തെഴുതാം. 5 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചോദ്യമൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ ഓരോന്നും വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിലവിടെ കൊടുത്തിട്ടുള്ള ആ ഉത്തരങ്ങൾ ഏതൊക്കെ? ഗസ്വത്ത്, അഹ്സാബ്, ആത്മരക്ഷ, ജബലുർ റുമാത്ത്, ബനു ഖുറൈള. ഇതൊക്കെയാണ് ഓപ്ഷൻസായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം നമ്മളത് പിന്നെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻസുകളിൽ ഇതാ ആത്മരക്ഷ, അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. നമ്പർ ഇട്ടാൽ പോരാ, ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനും പിന്നെ ഇവിടെ സമയം ലാഭിക്കാനുമാണ് എഴുതാത്തത്. ഇങ്ങനെ കറക്റ്റായിട്ട് ഓരോ ചോദ്യത്തിൻ്റെയും നേരെ എന്താണോ ആൻസറെങ്കിൽ അത് എഴുതി കൊടുക്കുക തന്നെ വേണം. എല്ലാതും എഴുതാത്തത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധത്തിന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിന് പറയുന്നൊരു പേര് അത് നമ്മൾ പിന്നെ ഒന്നാമത്തെ പാഠത്തിൽ അതിൻ്റെ അവസാനം പഠിച്ചിട്ടുണ്ട്. പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേരും പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേരൊക്കെ. നമ്മുടെ ഓപ്ഷൻസുകളിൽ ആദ്യത്തെ തന്നെയാണ് അതിൻ്റെ ആൻസർ. എന്താണ്? ഗസ്വത്ത്. അതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. പങ്കെടുക്കാത്തതിന് സിരിയത്ത് എന്ന് പറയുന്നതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ പങ്കെടുത്ത യുദ്ധത്തിനാണ് പറയുന്ന പേരാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഗസ്വത്താണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മദീനയിലെ ജൂതഗോത്രമായിരുന്നു. മദീനയിലെ ജൂതഗോത്രങ്ങൾ 2-3 ഗോത്രങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. ഏതാണ് അതിലിതിലുള്ളത്? നമ്മൾ പഠിച്ചത് അത് പിന്നെ രണ്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. ഇതാ അവസാനത്തെ ഓപ്ഷൻ അത് കൊടുത്തുക്കണു, ബനു ഖുറൈള. അതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബനു ഖുറൈള എന്നിവിടെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഉഹദിൽ അമ്പെയ്ത്തുകാരെ നിർത്തിയ സ്ഥലം. ഉഹദ് യുദ്ധത്തിൽ അമ്പെയ്ത്തുകാരെ നിർത്തിയ ഒരു സ്ഥലമുണ്ടല്ലോ, അതേതാണ്? ഒരു മലൻ്റെ മുകളിലാണോ നിർത്തിയത്? നമുക്കറിയാം, നമ്മളത് പിന്നെ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ഇതാ ജബലുർ റുമാത്ത്. ആ മലമുകളിലാണോ നിർത്തിയത്? നാലാമത്തെ ഉത്തരം ജബലുർ റുമാത്ത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഖന്ദക്ക് യുദ്ധത്തിൻ്റെ മറ്റൊരു പേര്. ഖന്ദക്ക് യുദ്ധത്തിൻ്റെ മറ്റൊരു പേര്. കിടങ്ങ് കാരണം ഖന്ദക്ക് എന്നും പിന്നെ ശത്രുക്കൾ സംഘടിച്ചു വന്നതിനാൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേറൊരു പേര് പഠിച്ചല്ലോ. എന്താണത്? നമ്മൾ ഓപ്ഷൻസിൽ ഇതാ അഹസാബാണ് അതിൻ്റെ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അഹസാബ്. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്.
ഇവിടെ എഴുതേണ്ടത് അഹ്സാബ്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1. ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശ്യം ആത്മരക്ഷ. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിന് പറയും ഗസ്വത്ത്. 3. മദീനയിലെ ജൂതഗോത്രമായിരുന്നു ബനു ഖുറൈള. 4. ഉഹുദിൽ അമ്പെയ്ത്തുകാരെ നിർത്തിയ സ്ഥലം ജബലുർ റുമാത്ത്. 5. ഖന്ദഖ് യുദ്ധത്തിൻ്റെ മറ്റൊരു പേര് അഹ്സാബ്. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ അവിടെ കള്ളികളിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായ ശരിയായ ഉത്തരം ഏതാണോ ആ കള്ളിയിൽ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ മറ്റേ കള്ളിയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഉദാഹരണം ഈ കള്ളിയിലാണ് ടിക്ക് ചെയ്യുന്നതെങ്കിൽ ആ കള്ളിൻ്റെ ആ ടിക്കിൻ്റെ ലാസ്റ്റ് അടുത്ത കള്ളിക്ക് നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ 2 സംശയങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ 2 കള്ളിയിൽ ടിക്ക് ചെയ്യും. അപ്പോൾ അത് തീരെ മാർക്ക് ലഭിക്കാതിരിക്കാൻ കാരണമാവും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. ഏതാണോ ആൻസർ ആ കള്ളിയിൽ മാത്രം കൃത്യമായി ടിക്കിടുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഖൈബറിൽ മുസ്ലിം സേനയുടെ നേതൃത്വം വഹിച്ചത്. ഖൈബർ യുദ്ധത്തിൽ മുസ്ലിം സേനയുടെ നേതൃത്വം വഹിച്ചത് ഖാലിദ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു. ഏതാണ് അതിൻ്റെ ശരി ഉത്തരം? ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കണ്ണുവേദന ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചതും കൊടി കൊടുത്തതൊക്കെ. അതിൻ്റെ ആൻസർ അലി റളിയല്ലാഹു അൻഹു, അതാണ് ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, മക്ക വിജയം നടന്ന മാസം. മക്ക വിജയം, ഫത്ഹു മക്ക നമ്മൾ പഠിച്ചല്ലോ, അത് നടന്ന മാസം മുഹറം, സഫർ, റമളാൻ. ഏതാണ്? ഏഴാമത്തെ പാഠത്തിലാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ റമളാനാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹവാസിൻ സഖീഫ് ഗോത്രക്കാരുടെ കേന്ദ്രമായിരുന്നു. ഹവാസിൻ സഖീഫ് ഗോത്രക്കാരുടെ കേന്ദ്രമായൊരു സ്ഥലം ഇവിടെ ഉണ്ട്. ത്വായിഫാണോ, ഹുദൈബിയാണോ, മിസ്റാണോ? നമ്മളത് പിന്നെ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം ത്വായിഫാണ്. ഇനി നാലാമത്തെ ചോദ്യം, നാലാമത്തെ ചോദ്യം എന്താ? റോമൻ സൈന്യത്തെ പരാജയപ്പെടുത്തിയ നായകൻ. റോമൻ സൈന്യം വലിയൊരു സൈന്യമായിരുന്നല്ലോ, അവരെ പരാജയപ്പെടുത്തിയ നായകൻ ഇതിലാരാ? സെയ്ദ് റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, ഖാലിദ് റളിയല്ലാഹു അൻഹു. അതിൻ്റെ ആൻസർ ഇതിൽ പിന്നെ ഖാലിദ് റളിയല്ലാഹു അൻഹു ആണ്. നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഖാലിദ് റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? സമൂദ് ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ച പ്രദേശം. സമൂദ് ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ച പ്രദേശം ഹിജ്ർ, ത്വായിഫ്, ഷാം. ഏതാണതിൽ? പത്താമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് എന്നുള്ളത്. അതിൻ്റെ ആൻസർ ഹിജ്റാണ്, ഹിജ്ർ.
ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ഖൈബറിൽ മുസ്ലിം സേനയുടെ നേതൃത്വം വഹിച്ചത് അലി റളിയല്ലാഹു അൻഹു. 2, മക്ക വിജയം നടന്ന മാസം റമളാൻ. 3, ഹവാസിൻ സഖീഫ് ഗോത്രക്കാരുടെ കേന്ദ്രമായിരുന്നു ത്വായിഫ്. 4, റോമൻ സൈന്യത്തെ പരാജയപ്പെടുത്തിയ നായകൻ ഖാലിദ് റളിയല്ലാഹു അൻഹു. 5, സമൂദ് ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ച പ്രദേശം ഹിജ്ർ. മൂന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉത്തരങ്ങൾ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ഇതാണ് വേണ്ടത്. പിന്നെ ചോദ്യം എടുത്തുങ്ങാണ്ട് ഉത്തരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി എഴുതി വെക്കരുത്, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ശരിയായ രീതി പിന്നെ ഉത്തരങ്ങൾ എടുത്തിട്ട് ചോദ്യത്തിൻ്റെ അടുത്തേക്കാണ് എഴുതേണ്ടത്. ചോദ്യം എവിടേക്കും നമുക്ക് മാറ്റാൻ പാടില്ല. ഇനി 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. നമുക്ക് ഓരോന്നും നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ നിന്ന് മടങ്ങി ഉംറക്ക് ഇഹ്റാം ചെയ്ത സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഉംറക്ക് ഇഹ്റാം ചെയ്ത സ്ഥലം ഏതാ? എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം എന്താ? ജിറാന. ജിറാനയിൽ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാം ചെയ്തത്. അപ്പോൾ ജിറാന എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി ഉത്തരങ്ങൾ എഴുതി കൊടുക്കണേ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്പർ ഇടരുത്. പിന്നെ അവിടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉത്തരങ്ങൾ എഴുതാത്തത്, മുഴുവനായിട്ട് എഴുതാത്തത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. ജിറാനയാണ് ആൻസർ. ഇനി അങ്ങനെ ഓരോന്നും ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഷാമിൽപ്പെട്ട സ്ഥലമാണ്. ഷാമിൽപ്പെട്ട സ്ഥലം അതേതാ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഷാമിൽപ്പെട്ട സ്ഥലത്ത് ആ യുദ്ധമൊക്കെ നടന്നതെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ആൻസർ മുഅത്തത്താണ്, മുഅത്തത്ത്. അപ്പോൾ മുഅത്തത്ത് എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. ഇനി നമ്പർ ഇട്ടാൽ പോരാ, വീണ്ടും പറയുന്നു, ശ്രദ്ധിക്കണേ. മൂന്നാമത്തെ ചോദ്യം എന്താ? റോമൻ ചക്രവർത്തി സന്ധിക്ക് തയ്യാറായ സ്ഥലം. റോമൻ ചക്രവർത്തി സന്ധിക്ക് തയ്യാറായ സ്ഥലം അത് നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ തബൂക്കാണ്, തബൂക്ക് മൂന്നാമത്തെ ഉത്തരം. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഷാഫിഈ മദ്ഹബിൻ്റെ ഇമാം. ഷാഫി മദ്ഹബിൻ്റെ ഇമാം. നമ്മൾ 4 മദ്ഹബുകൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇമാമിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ 13-ാമത്തെ പാഠത്തിലാണ് അതൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഇമാമിൻ്റെ പേരുണ്ടല്ലോ, അതാണ് മുഹമ്മദ് ബിനു ഇദ്രീസ്. മുഹമ്മദ് ബിനു ഇദ്രീസ് ഷാഫി എന്നൊക്കെ പഠിച്ചില്ലേ, അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ അത് ഇവിടേക്ക് എഴുതുക. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? അബൂ മൻസൂർ മുഹമ്മദ്. അബൂ മൻസൂർ മുഹമ്മദ്. ഇത് അതിനോട് യോജിക്കുന്ന ഉത്തരത്തിലേതാ? ഇത് നമ്മൾ പിന്നെ അഖീദയിലെ 2 ഇമാമിങ്ങളെ പഠിച്ചു, അതിലെ ഒരു ഇമാമിൻ്റെ പേരാണ്, അവരെ സ്ഥലപ്പേരാണ് ഇനി അവിടെ ചേർക്കാനുള്ളത്. അതേതാ? അൽ മാതുരീദി. അതാണ് അഞ്ചാമതായിട്ട് വരിക. അപ്പോൾ ഇവിടെ അൽ മാതുരീദി എന്നാണ് എഴുതി വെക്കേണ്ടത്.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ നിന്ന് മടങ്ങി ഉംറക്ക് ഇഹ്റാം ചെയ്ത സ്ഥലം ജിറാന. 2, ഷാമിൽപ്പെട്ട സ്ഥലമാണ് മുഅ്തത്ത്. 3, റോമൻ ചക്രവർത്തി സന്ധിക്ക് തയ്യാറായ സ്ഥലം തബൂക്ക്. 4, ഷാഫിഈ മദ്ഹബിൻ്റെ ഇമാം. ഉത്തരം മുഹമ്മദ് ബിൻ ഇദ്രീസ്. 5, അബൂ മൻസൂർ മുഹമ്മദ് അൽ മാതുരീദി. നാലാമത്തത് ബ്രാക്കറ്റിൽ നിന്ന് പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ വിട്ട ഭാഗങ്ങൾ ബ്രാക്കറ്റിൽ അവിടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗത്തേക്കും യോജിക്കുന്നതെടുത്ത് എഴുതുക. ഒന്നാമത്തെ ചോദ്യം എന്താ? വമാം ഡാഷ് ഇല്ലാ റസൂലുൻ ഡാഷ് ഖലത് മിൻ ഡാഷ് അർ-റുസുലു. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് ഖബ്ലിഹി മുഹമ്മദിൻ ഖദ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, വമാ കഴിഞ്ഞിട്ട് എന്താ ചേർക്കേണ്ടത്? അത് ഇവിടെ ചേർക്കേണ്ടത് മുഹമ്മദുൻ എന്നാണ്. ഒന്നാമത്തെ ഭാഗത്ത് മുഹമ്മദുൻ എന്നാണ് ചേർക്കേണ്ടത്. ഇല്ലാ റസൂലുൻ കഴിഞ്ഞിട്ട് ഇവിടെ ചേർക്കേണ്ടത്, രണ്ടാമതായിട്ട് ചേർക്കേണ്ടതാണ് ഖദ് എന്നുള്ളതാണ് രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഖലത് മിൻ കഴിഞ്ഞിട്ട് മൂന്നാമതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഏതാണ്? ഖബ്ലിഹി എന്നാണ് അവിടെ ചേർക്കേണ്ടത്, ഖബ്ലിഹി. അപ്പോൾ ഇവിടെയൊക്കെ എഴുതണം, നമ്പർ ഇട്ടാൽ പോരാ. ഞാൻ പിന്നെ സമയം എളുപ്പമാകാൻ വേണ്ടിങ്ങാണ്ട് പെട്ടെന്നാകാൻ വേണ്ടിങ്ങാണ്ടാണ് ചെയ്യുന്നത്, ശ്രദ്ധിക്കണം. വമാ, അപ്പോൾ അങ്ങനെ നമുക്ക് എങ്ങനെ അത് കൂട്ടി വായിക്കാം? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ എന്നാണ് വരിക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മൻ ദഖല ദാറ അബീ ഡാഷ് ഫഹുവ ഡാഷ് വമൻ ദഖല ഡാഷ് ഫഹുവ ആമിനുൻ. ഇനി ബ്രാക്കറ്റിൽ അവിടെ ആമിനുൻ സുഫിയാന അൽ മസ്ജിദ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? മൻ ദഖല ദാറ അബീ കഴിഞ്ഞങ്ങാണ്ട് അവിടെ ചേർക്കേണ്ടത് സുഫിയാന, ഒന്നാമതായിട്ട് ചേർക്കേണ്ടത് സുഫിയാന എന്നാണ്. ഇനി ഫഹുവ കഴിഞ്ഞിട്ട് നമ്മളവിടെ ചേർക്കേണ്ടത് എന്താണ്? ആമിനുൻ. രണ്ടാമത്തെ സ്ഥലത്ത് ആമിനുൻ എന്നാണ് ചേർക്കേണ്ടത്. ഇനി വമൻ ദഖല കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കേണ്ടത് അവിടെ അൽ മസ്ജിദ എന്നാണ് മൂന്നാമതായിട്ട് ചേർക്കേണ്ടത്. ഇവിടെ ചേർക്കേണ്ടത് അൽ മസ്ജിദ എന്നാണ്. ഫഹുവ ആമിനുൻ എന്നവിടെ ഉണ്ട്. അപ്പം എങ്ങനെ പറയും? മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിനുൻ എന്നാവും. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി അർ-റുസുൽ. 2, മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ വമൻ ദഖല അൽ മസ്ജിദ ഫഹുവ ആമിനുൻ.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, തൗബ സ്വീകരിക്കാനുള്ള നിബന്ധനകൾ എന്തെല്ലാം? തൗബ സ്വീകരിക്കാനുള്ള നിബന്ധനകൾ എന്തെല്ലാം? ഈ ഭാഗത്തൊക്കെ പറയുന്നത് അഖ്ലാഖിലെ ചോദ്യങ്ങളാണ്. നേരത്തെ നമ്മൾ 4 ആക്ടിവിറ്റി വരെ പറഞ്ഞത് താരീഖിലെ ചോദ്യങ്ങളാണ്. നമ്മൾ പാഠം 12 അഥവാ 31-ാമത്തെ പേജിൽ പാഠം 12 തൗബൻ്റെ പാഠമാണല്ലോ, അതിൽ തൗബ സ്വീകരിക്കാൻ ഉള്ള നിബന്ധനകളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ 4 നിബന്ധനകളാണുള്ളത്. ആ നാലെണ്ണം ഇവിടെ എഴുതിയേക്കണം. 1, ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക. 2, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. 3, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. 4, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാവുക. ഇതൊക്കെയാണ് പിന്നെ തൗബ സ്വീകരിക്കാനുള്ള നിബന്ധനകൾ. 4 നിബന്ധനകളുണ്ട്. അപ്പോൾ ആ 4 നിബന്ധനകളും എഴുതി വെക്കുക. ഉത്തരം ഒന്നുകൂടി പറയാം. തൗബ സ്വീകരിക്കാനുള്ള നിബന്ധനകൾ: 1, ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക. 2, ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. 3, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. 4, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാവുക. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ എഴുതുക. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. എന്താണ് അതിൻ്റെ ഉത്തരം? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും അല്ലേ? അപ്പോൾ ഇവിടെ നന്മ എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ എന്താ? രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗത്ത് എന്താണ്? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അതല്ല നമ്മൾ പഠിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നന്നായാൽ ശരീരം മുഴുവനും നന്നാകുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നാവും, അത് ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മൂന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ എന്താണ്? ഖൽബ്, ഹൃദയം എന്ന് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്ന അവയവമാണ്. മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്ന അവയവം. സിമ്പിളായിട്ട് എഴുതാം, എല്ലാവർക്കും ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ നാവ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ആവശ്യമാണ്. കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ആവശ്യമാണ് എന്ത്? അതിൻ്റെ ഉത്തരം നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ആൻസർ എന്താണ്? ക്ഷമ.
ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1, ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയുന്നതാണ് നന്മ. 2, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ ഇഖ്ലാസ്. 3, നന്നായാൽ ശരീരം മുഴുവനും നന്നാകുന്ന ഒന്നാണ് ഖൽബ്. 4, മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്ന അവയവമാണ് നാവ്. 5, കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ആവശ്യമാണ് ക്ഷമ. ഏഴാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളുടെ ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത്. ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, 15-ാമത്തെ പേജിലുണ്ട്. എന്തൊക്കെയാണ്? എൻ്റെ മയ്യത്തിനെ പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. എൻ്റെ ശാരീരികാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിട വരരുത്. ഈ രണ്ട് കാര്യങ്ങൾ കൂടി എഴുതിയേക്കണം. എന്താണ്? ഒന്ന്, എൻ്റെ മയ്യത്തിനെ പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. അത് മാത്രം എഴുതിയാൽ പോരാ. എൻ്റെ ശരീരാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിട വരരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? വിപത്തുകൾ സംഭവിച്ചാൽ പറയേണ്ടത്. വിപത്തുകൾ സംഭവിച്ചാൽ, ഇടങ്ങറ് സംഭവിച്ചാൽ നമ്മൾ എന്താണ് പറയേണ്ടത്? അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, 13-ാമത്തെ പേജിലുണ്ട്. എന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്നാമത്തെ ചോദ്യം എന്താ? വസ്ത്രം അണിയുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചവർ. വസ്ത്രം അണിയുന്നതിൽ, വസ്ത്രം ധരിക്കണ കാര്യത്തിൽ നബി തങ്ങൾ ശപിച്ച ഒന്ന് രണ്ട് കൂട്ടക്കാരുണ്ടല്ലോ, ആരാണത്? എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ? സ്ത്രീവേഷമണിയുന്ന പുരുഷനെയും പുരുഷവേഷമണിയുന്ന സ്ത്രീയെയും. സ്ത്രീവേഷമണിയുന്ന പുരുഷനെയും പുരുഷവേഷമണിയുന്ന സ്ത്രീയെയും. ഉത്തരം ഒന്നും കൂടി പറയാം. 1, ഫാത്തിമ ബീവിയുടെ വസൂയ്യത്ത്. ഉത്തരം, എൻ്റെ മയ്യത്തിനെ പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. എൻ്റെ ശാരീരികാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിട വരരുത്. 2, വിപത്തുകൾ സംഭവിച്ചാൽ പറയേണ്ടത്. ഉത്തരം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 3, വസ്ത്രമണിയുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചവർ. ഉത്തരം, സ്ത്രീവേഷമണിയുന്ന പുരുഷനെയും പുരുഷവേഷമണിയുന്ന സ്ത്രീയെയും. എട്ടാമത്തെ ആക്ടിവിറ്റി അർത്ഥമെഴുതാം. രണ്ട് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? അഫലാ അക്കൂന അബ്ദൻ ഷക്കൂറ. അഫലാ അക്കൂന അബ്ദൻ ഷക്കൂറ. ഒമ്പതാമത്തെ പാഠത്തിൽ നബി തങ്ങൾ പറഞ്ഞൊരു മറുപടിയാണ് ആയിഷ ബീവിയുടെ ചോദ്യത്തിനല്ലേ. എന്താണ്? ഞാൻ നന്ദിയുള്ള ഒരു അടിമ ആകേണ്ടതില്ലയോ? ഞാൻ നന്ദിയുള്ള ഒരു അടിമ ആകേണ്ടതില്ലയോ?
രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. നമ്മൾ 12-ാമത്തെ പാഠത്തിൽ അഥവാ 31-ാമത്തെ പേജിൽ ലാസ്റ്റാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. ഇങ്ങനെ അർത്ഥം എഴുതാം. അർത്ഥം ഒന്നുകൂടി പറയാം. 1. അഫല അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമ ആകേണ്ടതില്ലയോ. 2. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. ഒമ്പതാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കസ്തൂരി വഹിക്കുന്നവരോടും ഉലയിലൂതുന്നവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെയാണ് ഉപമിച്ചത്? കസ്തൂരി വഹിക്കുന്നവരോടും ഉലയിലൂതുന്നവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെയാണ് ഉപമിച്ചത്? നമ്മൾ 10-ാമത്തെ പാഠത്തിൽ കഹാമിലിൽ മിസ്കി വനാഫിഹുൽ കീരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ രണ്ട് കൂട്ടക്കാരാണുള്ളത്. ഒന്ന് കസ്തൂരി വഹിക്കുന്നവർ, അതേപോലെ തന്നെ ഉലയിലൂതുന്നവർ. ഇവരോട് ആരെയാണ് ഉപമിച്ചത്? കസ്തൂരി വഹിക്കുന്നവരോട് നബി ഉപമിച്ചത് ആരെയാണ്? നല്ല സഹവാസിയാണ്. നല്ല സഹവാസി അല്ലെങ്കിൽ നല്ല കൂട്ടുകാരൻ എന്നും പറയാം. ഉലയിലൂതുന്നവർ, ഇവരെ ആരോടാണ് ഉപമിച്ചത്? ഉലയിലൂതുന്നവരോട് ഉപമിച്ചത് ആരെയാണ്? അതിൻ്റെ ആൻസർ എന്താണ്? ചീത്ത സഹവാസിയെ അല്ലെങ്കിൽ ചീത്ത കൂട്ടുകാരനെ എന്നൊക്കെ പറയാം. നമുക്ക് നല്ല സഹവാസിയും ചീത്ത സഹവാസിയും എന്ന് എഴുതിച്ചാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? ശുക്ർ എന്നാൽ എന്ത്? ശുക്ർ നന്ദി ഉണ്ടല്ലോ, ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം നമ്മൾ 9-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക, അതാണ് ശുക്ർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്താം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണമെന്ത്? കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഉത്തരം അഥവാ 7-ാമത്തെ പാഠത്തിൽ 17, 18 പേജുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ്? അവൻ തൻ്റെ സഹോദരനെ വധിക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു. അവൻ തൻ്റെ സഹോദരനെ വധിക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു. അങ്ങനെ എഴുതാം. ഉത്തരം ഒന്നും കൂടി പറയാം. 1. കസ്തൂരി വഹിക്കുന്നവരോടും ഉലയിലൂതുന്നവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയാണ് ഉപമിച്ചത്? ഉത്തരം നല്ല സഹവാസിയും ചീത്ത സഹവാസിയും. 2. ശുക്ർ എന്നാൽ എന്ത്? ഉത്തരം ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. 3. കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം എന്ത്?
ഉത്തരം അവൻ തൻ്റെ സഹോദരനെ വധിക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.